രണ്ട് മാറി മത്സരിക്കുന്നതിനുള്ള മാറി ഉറങ്ങാത്ത രീതിയിൽ ചെലവുള്ള ഈ നദിയിൽ രണ്ടു പരിപാടികളും അകത്തേക്ക് മത്സരിക്കാനുള്ള ചെലവായി അഭ്യർത്ഥിക്കുന്നു തെരുമാൽ പള്ളിയോടം തിരുവന്തൂർ രാജമന്ത് കളക്കുമായുള്ള വള്ളിയോടമാണ് തെരുവാൽ പള്ളിയോടം പാരമ്പര്യത്തിന് പെരുമിക്കൊപ്പം രാജസോമയുടെ വളിയോടങ്ങളുമാണ് പള്ളിയോടം അവിടെ രണ്ട് കൂട അങ്ങോട്ട് നീരടി കൊണ്ടുവന്നോടാണ് ആയിട്ടുള്ളത് ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട് ആണുള്ളത് മണൽകൂരകളാണ് അതോ ഇതിന്റെ അടുത്താണ് ആ സൈഡിൽ വെച്ചിരിക്കുകയാണ് ഇതിനകത്ത് നാടായ ഒരു പോലെ തോന്നുന്നു ആ സമയങ്ങളിൽ ഒന്നും കാണാനില്ല കണ്ടായിട്ട് രണ്ടാം പാളം നേടിയുവയ പങ്കുവടമാനിത് രളുവതുപോയ് ഒപ്പിടാതെ

ಎಲ್ಲ ಬಂದೇನೆ ಕಾರ್ಯ ಮಾಡಿ